തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന് അധികാരത്തിലെത്തിയവരിൽ നിന്ന് മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ.ജി. സുരേന്ദ്രൻ ഏറെ വ്യത്യസ്തനാണ്. തെങ്ങുചെത്തൽ, പത്രവിതരണം, ക്ഷീരകർഷകൻ എന്നീ റോളുകൾ കൂടി നിർവഹിച്ചാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയോടൊപ്പം സുരേന്ദ്രന്റെ മാതൃകാ പ്രവർത്തനം.
കുലത്തൊഴിലായി പിതാവിൽ നിന്ന് 15-ാം വയസ്സിൽ ഏറ്റെടുത്ത തെങ്ങുചെത്തൽ മതിലകം പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തെത്തിയിട്ടും സുരേന്ദ്രന് കൈവിടാനാകുന്നില്ല. കാരണം കുടുംബത്തിന്റെ ഏക വരുമാനമാണ് ഈ കുലത്തൊഴിൽ. കോളേജ് പഠനകാലത്തും തുടർന്നുള്ള രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തന കാലയളവിലും ചെത്തിനോട് സുരേന്ദ്രന് വിട പറഞ്ഞിരുന്നില്ല. ദിവസവും അതിരാവിലെ ഇദ്ദേഹം 6 തെങ്ങുകളെങ്കിലും ചെത്തും. കള്ളിന്റെ ലഭ്യത അനുസരിച്ച് പ്രതിദിനം 500 രൂപ വരെ ഇങ്ങനെ സമ്പാദിക്കും. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും മണിക്കൂറുകൾ മാത്രമുള്ള ചെത്തുകഴിഞ്ഞാൽ സുരേന്ദ്രൻ വെറുതെ ഇരിക്കില്ല. വീട്ടിൽ കറവയുള്ള 2 പശുക്കളുണ്ട്. അവരുടെ പരിപാലനവും സുരേന്ദ്രന്റെ ദിനചര്യയാണ്. പുലർച്ചെ എഴുന്നേൽക്കുന്ന സുരേന്ദ്രൻ ആദ്യം പശുക്കളെ കറക്കും. പിന്നെ കടകളിലും വീടുകളിലും വിതരണം ചെയ്യുവാനുള്ള പാലുമായി ഇറങ്ങും. ഈ യാത്രയിൽ കഴിയുന്നത്ര വീടുകളിൽ പത്രവിതരണവും നടത്തും. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭാരിച്ചുത്തരവാദിത്തം തലയിൽ വന്നതോടെ ജോലി ഉപേക്ഷിക്കുമോ എന്ന് ചോദിച്ചാൽ സുരേന്ദ്രന് വ്യക്തമായ ഉത്തരവുമുണ്ട്.
10-ാം ക്ലാസ് പഠിക്കുമ്പോൾ തുടങ്ങി ഞാൻ ഈ തൊഴിൽ ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് ഇതിനു മുമ്പ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി 5 കൊല്ലം സേവനമനുഷ്ഠിച്ചു. ആ സമയത്ത് ഞാൻ ജോലി ഉപേക്ഷിച്ചിട്ടില്ല. ജീവിതമാർഗമായിട്ട് ഈ തൊഴിൽ കൃത്യമായിട്ട് കൊണ്ടുപോകാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. തൊഴിൽ കഴിഞ്ഞിട്ട് ലഭിക്കുന്ന സമയം ഞാൻ മുഴുവനായിട്ട് പൊതുപ്രവർത്തനത്തിന് വിനിയോഗിക്കും. ഒരു ദിവസത്തിൽ 3 നേരം ഈ ജോലി ചെയ്യണം. ഒരു 400-നും 500-നും ഇടയിലുള്ള സംഖ്യ ഡെയിലി വേതനമായിട്ട് കിട്ടും. ആ വരുമാനം കൊണ്ടാണ് എൻ്റെ കുടുംബജീവിതം മുന്നോട്ട് പോകുന്നത്.
പൊതുമുതലിന്റെ ഒരണ പോലും എടുക്കാതെ തൊഴിലെടുത്ത് കുടുംബം പുലർത്തുന്നവനായിരിക്കും താനെന്ന് ഈ രാഷ്ട്രീയ പ്രവർത്തകൻ പറയുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയിൽ ഇരിക്കുമ്പോഴും തന്റെ കുലത്തൊഴിൽ നേരിടുന്ന പ്രതിസന്ധിയിൽ ഈ ചെത്തുകാരന് ആശങ്കയുണ്ട്. കൊടുങ്ങല്ലൂർ മേഖലയിൽ 600ഓളം ചെത്തുകാർ ഉണ്ടായിരുന്നിടത്ത് ഇപ്പോൾ 60 പേർ മാത്രമേയുള്ളൂവെന്ന് സുരേന്ദ്രൻ ഉത്കണ്ഠയോടെ പറയുന്നു. അതിനാൽ കള്ളുചെത്ത് ഇല്ലാതായി പോകരുതെന്നാണ് തന്റെ ആഗ്രഹമെന്നും കുലത്തൊഴിലിനെ ഏറെ ഇഷ്ടപ്പെടുന്ന സുരേന്ദ്രൻ വ്യക്തമാക്കി. TCV news, Kaipamangalam.